പരിശുദ്ധ അമ്മയ്ക്കും ഈശോപ്പനും എൻ്റെ കുടുംബത്തിൻ്റെയും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനും എൻ്റെ ഭർത്താവും സഹോദരനും. ഞാനിവിടെ വന്നത് മെയ് 5, 2023 ആണ്. പത്രം വഴിയാണ് ഞാൻ അമ്മയെ അറിയുന്നത്. ഞാനിവിടെ വന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 12 വർഷമായി. അന്നു മുതൽ കൈക്ക് വേദനയായിരുന്നു. ഒരു ദിവസം പോലും ഉറക്കമില്ലാതെ രാത്രി മരുന്നുകൾ പുരട്ടി നടക്കുമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയുടെയും ഈശോപ്പൻ്റെയും ഉപ്പും തൈലവും വീട്ടിൽ കൊണ്ടുപോയി എൻ്റെ ജീവിത പങ്കാളിയുടെ കൈകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അന്നു മുതൽ എൻ്റെ ജീവിത പങ്കാളിക്ക് രോഗസൗഖ്യം ലഭിച്ചു. ഇപ്പോൾ 3 വർഷം കൊണ്ട് ഒരു വേദനയോ ഒരു അസ്വസ്ഥതയോ എൻ്റെ ജീവിത പങ്കാളിക്കില്ല. ഈശോപ്പനും അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തത്, ഞാൻ അൾസറിന് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. 5 വർഷമായി അൾസറിന് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയിൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. എന്നും ഞാൻ സന്ധ്യയ്ക്ക് തിരികത്തിച്ച് പ്രാർത്ഥിക്കും, വെളുപ്പിനെ പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് അമ്മയുടെ മുല്ലപ്പൂവിൻ്റെ വാസനകൾ വരികയും ഞാൻ അമ്മയെ കൂടുതലായി സ്തുതിക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, ഗുളിക കഴിക്കണ്ട, മരുന്ന് കഴിക്കണ്ട എന്ന്. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് മരുന്ന് നിർത്തി അമ്മയോട് പ്രാർത്ഥിച്ച് ഉപ്പും തേനും കഴിച്ച്. ഇപ്പോൾ 6 മാസമായി ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. എനിക്ക് അൾസറിൻ്റെ രോഗം പൂർണ്ണമായി സൗഖ്യമായി. അമ്മയും ഈശോപ്പനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇതിനിടയിൽ എനിക്ക് ഒത്തിരി അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും രോഗത്തിൽ നിന്ന് അമ്മ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തു. എൻ്റെ മക്കളെയും ഒത്തിരി ജീവിത സാഹചര്യങ്ങളെല്ലാം കാത്തു രക്ഷിച്ചു. പിന്നെ എൻ്റെ സഹോദരന് ഹാർട്ടിൻ്റെ ബ്ലോക്കുണ്ടെന്ന് പറഞ്ഞു. 3 ബ്ലോക്കായിരുന്നു, 2 എണ്ണം കഴിഞ്ഞു, ഇനി ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിൽ പോയി ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് മെയ് 19-ാം തീയതി ആൻജിയോഗ്രാമിന് വരണം, അത് കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരനെയും കൊണ്ട് 15-ാം തീയതി ഇവിടെ വന്നു പ്രാർത്ഥിച്ച് അമ്മയോട്, അമ്മയെ ആ ആൻജിയോഗ്രാമിലൂടെ ആൻജിയോപ്ലാസ്റ്റി ഇല്ലാതെ ആ മകന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുകയും ആൻജിയോപ്ലാസ്റ്റി എന്ന ആ ഒരു ഓപ്പറേഷൻ നടക്കാതിരിക്കുകയും ചെയ്യണമെന്ന്. 19-ാം തീയതി ഓപ്പറേഷന് പോയി ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ഇല്ലാതെ ആ മകൻ തിരിച്ചു വന്നു. ഒരു കുഴപ്പവുമില്ല. ആ മകൻ പൂർണ്ണ സൗഖ്യമായി ഇതാ ഇവൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് എന്നാൽ കഴിയുന്ന എല്ലാ പേർക്കും എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്യുകയും എല്ലാ മാസവും ഇവിടെ വന്ന് അമ്മയുടെ പത്രം വാങ്ങി ഞാൻ വിതരണം ചെയ്യുകയും ഗവൺമെൻറ് ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുക്കുകയും അനാഥരായവരെ കാണുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയും ഞാൻ കുർബാനയിൽ പങ്കുചേരും. അരമണിക്കൂർ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമായി പങ്കെടുക്കുന്നുണ്ട്.
എനിക്ക് ചെറുതും വലുതുമായ അനേകായിരം അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാം ഞാനിവിടെ അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് ഇനിയും എൻ്റെ എല്ലാ ആവശ്യങ്ങളും എല്ലാ മക്കളുടെ ആവശ്യങ്ങളും അമ്മയുടെ സന്നിധിയിലിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും അമ്മ ഈശോപ്പനും കോടാനുകോടി അനുഗ്രഹങ്ങൾ തരുന്നതിന് വേണ്ടിയും എൻ്റെ കുടുംബത്തിനും എൻ്റെ സഹോദരങ്ങൾക്കും എല്ലാ ബന്ധുമിത്രാദികൾക്കും വേണ്ടിയും അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 10 32-ാം തിരുവചനം. മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മോളി ജോർജ് കുടുംബവുമായി ഇവിടെ തങ്ങളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചതിന് ശേഷം ഈശോയിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഈ അൾത്താരയിൽ ഇവർ കയറി നിൽക്കുന്നത്. ഒരുപാട് വേദനയോടെയും കണ്ണുനീരോടും കൂടിയാണ് ഈ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. തൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കൈവേദന മാറാതെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഉപ്പും തൈലവുമെല്ലാം ഉപയോഗിച്ച് വിശുദ്ധ വസ്തുക്കളുടെ ആക്ടിവേഷൻ വഴിയായിട്ടാണ് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് സൗഖ്യം നേടിക്കൊടുത്തതെന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി വസ്തുക്കൾ വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന ആന്തരികവും ആത്മീയവുമായ ബാഹ്യവുമായ ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് ലോകം ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം. ഓരോ സാക്ഷ്യത്തിലും ഓരോ അത്ഭുതങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്ക് സുഗന്ധാഭിഷേകത്തിലൂടെയും മഴവില്ലിലൂടെയും വചനങ്ങളിലൂടെയും എല്ലാം നമുക്ക് സമീപസ്ഥമാകുന്നു എന്നതിൻ്റെ തെളിവാണ് അൾത്താരയിൽ കയറുവാനുള്ള നമുക്കുള്ള സൗഭാഗ്യം ലഭിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സഹോദരനെ ഒരു ആൻജിയോപ്ലാസ്റ്റി വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഒരു വളരെ ഹൃദയവേദനയോടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ച് ഇന്ന് ആൻജിയോപ്ലാസ്റ്റി എന്ന ആ ഒരു പ്രോസസ്സില്ലാതെ തന്നെ മകന് സൗഖ്യം ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ശക്തമായ പ്രാർത്ഥനയിലൂടെയും ഇവരുടെ കാരുണ്യപ്രവൃത്തികളുടെ തീക്ഷ്ണതയും മറ്റും ഇവരെ ഈശോ എന്തുമാത്രം കൊടുക്കാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു മാറ്റുരച്ച് നോക്കൽ കൂടിയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരിശുദ്ധ അമ്മയുടെ ഇടപെടലും നമ്മുടെ സാക്ഷ്യങ്ങളും. അതുപോലെ തന്നെ മോളിക്കും അൾസറിൻ്റെ അസുഖം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ നിയോഗങ്ങളിൽ ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ മക്കളെയും നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ കുടുംബങ്ങളിൽ സന്തോഷവും സൗഖ്യവും സമാധാനവും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.